ചെങ്ങന്നൂർ ഡോക്ടർ കെ.എം. ചെറിയാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ കെഎംസി ക്ലിനിക് ആരംഭിച്ചു. ക്ലിനിക്കിന്റെ ഉദ്ഘാടനം തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. സാജൻ നിർവഹിച്ചു.
ഡോക്ടർ കെ.എം. ചെറിയാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ കെഎംസി ക്ലിനിക്കിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. സാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുൻകൂട്ടി ബുക്ക് ചെയ്യാതെ തന്നെ ജോലി തിരക്കുകൾക്കിടയിൽ ഡോക്ടറെ കണ്ട് പരിശോധന കഴിഞ്ഞ് വേഗം മടങ്ങാം എന്നുള്ളതാണ് ഈ ക്ലിനിക്കിന്റെ പ്രത്യേകതയെന്ന് ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഫാദർ ഡോക്ടർ അലക്സാണ്ടർ കൂടാരത്തിൽ പറഞ്ഞു.
നമ്മൾ കെഎംസി ക്ലിനിക് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തേക്കാണ്. ഈ ക്ലിനിക്കിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ, സാധാരണക്കാരായ അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോകുന്ന അല്ലെങ്കിൽ ലോക്കലി ഈ അന്നാന്നത്തെ കാശ് കൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ ഒരു ആശുപത്രിയിൽ വന്ന് പോകാന്നുള്ളത് ഒരുപാട് എക്സ്പെൻസീവാണ്, അല്ലെങ്കിൽ ഒരു ദിവസം അവർ പോകും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി സാധാരണക്കാരന് വേണ്ടി നമ്മൾ 7 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയും വെറും 50 രൂപ ഫീസിൽ നമ്മൾ ഡോക്ടർ അവൈലബിൾ ആകുന്ന ഒരു ക്ലിനിക്കാണ് കെഎംസി ക്ലിനിക്. അപ്പോൾ ഈ പഞ്ചായത്തിലും നിയർ ബൈ പഞ്ചായത്തിലും രാവിലെ ഒരു 7 മണിക്ക് വന്ന് അത് കഴിഞ്ഞ് അവർക്ക് ജോലിക്ക് പോകാം, പെട്ടെന്ന് വന്ന് ഡോക്ടറെ കാണാം, ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണ്ട, ക്യൂ നിൽക്കണ്ട, വരിക, ഡോക്ടറെ കാണുക, പെട്ടെന്ന് പോവുക. അപ്പോൾ അവരുടെ ജോലീനെ അഫക്റ്റ് ചെയ്യാതെ അവർക്ക് ക്ലിനിക്കിൽ വന്ന് എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് ഡിസ്കസ് ചെയ്യാനും പെട്ടെന്ന് പോകാനുമുള്ളൊരു അവസരമാണ് ഈ കെഎംസി ക്ലിനിക്കിൽ കൂടെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
രാവിലെ 7 മുതൽ 11 മണി വരെയും വൈകുന്നേരം 4 മുതൽ 8 മണി വരെയുമാണ് ക്ലിനിക്കിന്റെ പ്രവർത്തനം. ചടങ്ങിൽ കെഎംസി ക്ലിനിക് കൺസൾട്ടന്റ് ഡോക്ടർ ടി.ബി. സെബാസ്റ്റ്യൻ, ആശുപത്രി സിഇഒ സെബി പൗലോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.